തന്റെ മമ്മിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഫോൺ ബെല്ലടിക്കുന്നുണ്ട് എന്നല്ലാതെ ഒരു റെസ്പോൺസ് ഇല്ല. മമ്മി എടുക്കുന്നില്ല, അവൻ ടെൻഷനോടെ പറഞ്ഞു. പപ്പ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ? വേവലാതിയോടെ ചാരു മറുപടി നൽകി. ഹേയ്, പപ്പ ആള് ക്രൂരനാണെങ്കിലും മമ്മിയുടെ കാര്യത്തിൽ ഒരു ഭ്രാന്ത് പിടിച്ച സ്നേഹമാണ്. ഒരിക്കലും ഒരു വിരൽ കൊണ്ട് പോലും മമ്മിയെ ദ്രോഹിച്ചിട്ടില്ല. പക്ഷേ മാനസികമായ ഒരു സന്തോഷം എൻ്റെ മമ്മിക്കില്ല. ആ ബന്ധം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അവൻ ആലോചിച്ചു പറഞ്ഞു. പപ്പയ്ക്ക് മമ്മിയെ അത്രയും ഇഷ്ടമാണെങ്കിൽ മമ്മി വിചാരിച്ചാൽ പപ്പയെ നന്നാക്കാൻ കഴിയില്ലേ? ചാരു തന്റെ സംശയം ചോദിച്ചു. നിനക്ക് മനുഷ്യനെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. അയാൾ അയാളുടെ പപ്പയെ അല്ലാതെ വേറെ ആരെയും ഈ ലോകത്തനുസരിച്ചില്ല. ഇപ്പോൾ അയാളുടെ കാലമാണ്, അയാളുടെ ഭരണം, എല്ലാം അയാളുടെ രീതിക്ക് നടക്കണം. സ്നേഹിക്കുന്നവർ ആണെങ്കിൽ പോലും അയാൾക്ക് ഭരണം ഇഷ്ടമല്ല, അടിമത്തമാണ് ഇഷ്ടം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും ചാരു ഒന്നും മിണ്ടിയില്ല. എന്തോ കഴിക്കണം മമ്മി ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞല്ലോ, എന്താണ്? അവൾ ഇടുപ്പിൽ കൈയും കെട്ടിന്ന് ചോദിച്ചു. നല്ലൊരു മധുരം കഴിക്കാൻ തോന്നുന്നുണ്ട്. എൻ്റെ മമ്മി നന്നായി കേക്ക് ബേക്ക് ചെയ്യും. അതുപോലെ മമ്മി ഉണ്ടാക്കുന്ന പുഡിംഗ്, ഡെസേർട്ട് എല്ലാം അടിപൊളിയാണ്, അവൻ പറഞ്ഞു. എങ്കിൽ ഞാനൊരു പുഡിംഗ് ഉണ്ടാക്കാം, ചാരു പറഞ്ഞു. നിനക്കറിയോ, ഇവിടെ ഇപ്പോൾ ഉള്ള സാധനം വെച്ച് ഞാനൊരു ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കാം, ചാരു പറഞ്ഞു. Okay, I will also join you, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കിച്ചണിൽ കയറി. രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പാചകം ചെയ്യുന്നത്. അവൾ സംസാരിക്കുകയും അവൻ അതിന് മൂളുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ ഭാവങ്ങൾ കാണാൻ തന്നെ നല്ല രസമാണ്. ചെറിയ കുട്ടിയെ പോലെ അവളുടെ പിന്നാലെ തന്നെ നടക്കുന്നു. പുഡിംഗ് റെഡിയായ ശേഷം അവൾ അവൻ്റെ വായിലായി ഓരോ സ്പൂൺ വീതം കോരി നൽകി. എങ്ങനെയുണ്ട്? അവൾ ചോദിച്ചു. കൊള്ളാം, taste like you, so sweet, അവൻ കണ്ണിറുക്കി പറഞ്ഞു. ഫ്ലേർട്ട് ചെയ്യാനുള്ള അവസരം പാഴാക്കരുത്, അവൾ കളിയാക്കി. പോടി. അവൻ പിണങ്ങിക്കൊണ്ട് തിരിഞ്ഞിരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ മടിയിൽ കയറിയിരുന്നു. എന്നിട്ട് ഓരോ സ്പൂൺ വീതം വാരിക്കൊടുത്തു. എന്ത് രസമാണ് നിങ്ങളുടെ നീലക്കണ്ണ് കാണാൻ, ശരിക്കും പപ്പയെ പോലെ, അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. ഞാനാണോ പപ്പയാണോ കൂടുതൽ ഹാൻസം? അവൻ അവളെ ഇടുപ്പിൽ കൈ രണ്ടും കൂട്ടിമുറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങളിത് എന്നോട് രണ്ടാമത്തെ വട്ടമാണ് ചോദിക്കുന്നത്, എന്നാലും ഞാൻ മറുപടി പറയാം, പപ്പ തന്നെയാണ് സൂപ്പർ, അവൾ കളിയാക്കി പറഞ്ഞതും അവൻ്റെ മുഖം പരിഭവം കൊണ്ട് വീർത്തു. ചുമ്മാ പറഞ്ഞതല്ലേ, എൻ്റെ കുഞ്ഞല്ലേ സുന്ദരൻ, നീലക്കണ്ണുള്ള പ്രിൻസ്. ശരിക്കും ഏതോ ഡിസ്നി കഥകളിലെ രാജകുമാരനെ പോലെയാണ് എൻ്റെ ലിയോ. പപ്പ വെറും കിളവൻ. അവൻ്റെ കവിളിൽ തലോടി പറഞ്ഞതും അവൻ ചിരിച്ചു. വല്ലപ്പോഴും വരുന്ന പുഞ്ചിരി. അവൾ കൊതി തീരാത്ത പോലെ ആ മുഖം മുഴുവൻ ചുംബിച്ചു. ഇന്ന് രാജ്പുത് പാലസിൽ പാർട്ടിയാണ്. സ്വിമ്മിംഗ് പൂൾ ഏരിയയുടെ അടുത്തായി നിർമ്മിച്ച ചെറിയ ഓപ്പൺ ഹാളിൽ ഡെക്കറേഷൻ എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേവും ദക്ഷയും അവരുടെ മകനായ റാമും ഇന്ന് വരുന്നുണ്ട്. പിന്നെ തുമ്പിയുടെ പുതിയ ഫാമിലിയും ബിസിനസ് ടീം ഹെഡായ കുറച്ച് സ്റ്റാഫുകളെ കൂടി വിളിച്ചിട്ടുണ്ട്. അവർ കൂടി കാരണമാണല്ലോ ഫൈനലിലേക്ക് എത്തിയത്. ധ്രുവും യാദവും കൂടി കേക്ക് കട്ട് ചെയ്താണ് ആഘോഷം കുറിച്ചത്. പിന്നെ ശാലിനിക്കും വൈശാലിക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കുമായി അത് പകുത്തു നൽകി. ഡാൻസും പാട്ടുമെല്ലാം നടക്കുന്ന ചെറിയൊരു ഹാൾ, ചെറുതായി മിനി ബാർ സെറ്റപ്പുമുണ്ട്.
റാം വീഡിയോ കോൾ ചെയ്ത് മുംതാസിനെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അവൾക്കും വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അവൾ വന്നില്ല. മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കുന്ന യാദവിനെ തന്നെ നോക്കി നിൽക്കുകയാണ് വൈശാലി. ഇന്നത്തെ ദിവസം തൻ്റെ കൂടെ അവൻ വേണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അവൻ തിരക്കിലാണ്. പാർട്ടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയ ശേഷം യാദവ് മുറിയിലേക്ക് കയറി. അവനെ കണ്ടതും കട്ടിലിൽ നിന്ന് വൈശാലി വേഗം എഴുന്നേറ്റ് നിന്നു. വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഒരേ മുറിയിൽ. അവളുടെ പരിഭ്രമം കണ്ടപ്പോൾ അവന് മനസ്സിലായി അവൾ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. അവൻ അവളെ നോക്കിക്കൊണ്ട് തൻ്റെ ഡ്രസ്സ് കബോർഡിൽ നിന്നെടുത്ത് ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ ബാത്റൂമിൽ കയറി. വൈശാലിയുടെ ഉള്ളിൽ സംഘർഷങ്ങളായിരുന്നു. തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ അവന് ബുദ്ധിമുട്ടാണെന്ന് അവൾക്ക് തോന്നി. ഹർഷയെ താൻ ആദ്യവും തിരിച്ചറിഞ്ഞില്ല. അവനെ തള്ളി പറഞ്ഞുകൊണ്ടേയിരുന്നു. അവനോട് തർക്കുത്തരം മാത്രം പറഞ്ഞു. അവൻ ഈ ബന്ധം സേവ് ചെയ്യാൻ വേണ്ടിയെടുത്ത കഷ്ടപ്പാടിൻ്റെ ഒരംശം പോലും താൻ ചെയ്തിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കുളി കഴിഞ്ഞ് വന്ന യാദവ് തൻ്റെ ടർക്കി കൊണ്ട് തലതോർത്തി അവളെ നോക്കി നടന്നു. എന്താണ് ആലോചിച്ചു കൂട്ടുന്നത്? അവൻ ഗൗരവത്തോട് അവളോട് ചോദിച്ചു. ഒന്നുമില്ല, പരുങ്ങിക്കൊണ്ട് പറഞ്ഞ് കട്ടിലിൽ കൂനിക്കൊണ്ടിരിക്കുന്ന പെണ്ണിനെ നോക്കി അവൻ ടീഷർട്ട് എടുത്ത് ധരിച്ചു. നിനക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോ, എനിക്ക് രണ്ട് മൂന്ന് മെയിൽ അയക്കാനുണ്ട്. ഞാൻ ബാൽക്കണിയിലുണ്ടാവും, യാദവ് പറഞ്ഞുകൊണ്ട് തൻ്റെ ലാപ്ടോപ്പും എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. വൈശാലി അവനെ തന്നെ നോക്കി നിന്നു. താൻ തന്നെ പ്രണയത്തോടു കൂടി നോക്കുന്നില്ല, ചേർത്ത് പിടിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞ ശേഷം ഇന്നാണ് അടുത്ത് നിൽക്കുന്നത്. എന്നോട് എന്തുകൊണ്ടാണ് അവൻ ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാൻ ശ്രമിക്കാത്തത്? അവളുടെ ചിന്തകളുടെ ഭാരം കൂടി. യാദവ് പക്ഷേ ഇതൊന്നും അറിയാതെ തൻ്റെ വർക്കിലായിരുന്നു. സമയം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു. താൻ വർക്ക് ചെയ്യുന്നിടയിൽ താഴോട്ട് നോക്കി. ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാം. സ്വിമ്മിംഗ് പൂളിൽ ചാരിയിരിക്കുന്ന തുമ്പിയെയും ഹാഷിമിനെയും കണ്ട് അവൻ പുഞ്ചിരിച്ചു. അവർ അവരുടേതായ ലോകത്താണ്. ഹാഷി, എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തൊക്കെയാ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ആദ്യം നീ എന്നെ ഒഴിവാക്കി, എന്നെ പുച്ഛിച്ചു. ഇതാ നിനക്കെന്നോട് പ്രണയമാണെന്ന് പറഞ്ഞു എന്നെ വിവാഹം കഴിച്ചിരിക്കുന്നു. എൻ്റെ ഏട്ടനൊരു അപകടം പറ്റി, വീണ്ടും എല്ലാം പഴയ പോലെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ, അവൾ പറഞ്ഞു. യാദവ് ഭയ്യക്കൊന്നും പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ പറഞ്ഞിരുന്നു ഈ കുടുംബത്തിലെന്നും യാതൊരു കാവലായി ഉണ്ടാകുമെന്ന്. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും വലിയച്ഛൻ്റെ പുനർജന്മമാണോ ഏട്ടൻ? ഇതൊക്കെ സത്യമാണോ? അവൾ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും അറിയില്ല തുമ്പി, പക്ഷേ ഒന്നറിയാം, അവർ തമ്മിൽ പ്രണയമുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഒരുപാട് കാലം അറിയുന്ന ആൾക്കാരെ പോലെയാണ് അവർ രണ്ടുപേരും പെരുമാറുന്നത്. ഹാഷിം ഓർത്തുകൊണ്ട് പറഞ്ഞു. ഇന്നവർ രണ്ടുപേരുടെയും ആദ്യരാത്രിയല്ലേ, എന്തായിരിക്കും അവിടെ ഉണ്ടാവുക? വൈഷു പേടിച്ച് വിറച്ചിരിക്കുകയാണ്. മുഖം കണ്ടാൽ തന്നെ അറിയാം പാർട്ടിയുടെ ടൈമിലൊക്കെ നല്ല ടെൻഷനിലായിരുന്നു. തുമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ എന്തുണ്ടാവാൻ, ഇവിടെ എന്താണ് ഉണ്ടാവാത്തത്? അതുണ്ടാവും, പരിഭവിച്ചുകൊണ്ട് ഹാഷിം പറഞ്ഞു. ഇത് നീ എന്നെ ആക്കിയതുപോലെ ഉണ്ടല്ലോ. തുമ്പി തിരിച്ചു മറുപടി നൽകി. എൻ്റെ ഏട്ടൻ തിരിച്ചു വന്നാൽ മാത്രമേ ഒരുമിച്ചൊരു കുടുംബജീവിതം ഉണ്ടാകൂ എന്ന് ആരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ടൊരു ഉമ്മയിൽ കൂടുതൽ എനിക്ക് തരാൻ പോലും പറ്റിയില്ല. ഇപ്പോഴും ഇതാ പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുകയെന്നല്ലാതെ ബാക്കി കാര്യങ്ങൾക്കൊന്നും സമ്മതിക്കുന്നില്ല. ഹാഷിം കുഞ്ഞി കുട്ടികളെ പോലെ പരാതി പറഞ്ഞതും തുമ്പി അവൻ്റെ മുഖം കൈക്കുമ്പിളെടുത്ത് അവനെ നോക്കി. ഇതിൻ്റെ ഹാഷിം തന്നെയാണോ? ഞാനൊന്ന് അടുത്ത് വരുമ്പോൾ എന്നെ തള്ളിയിട്ട് എന്നെ ഉമ്മ വയ്ക്കാൻ പോലും സമ്മതിക്കാത്ത ഹാഷി. എനിക്ക് ഭ്രാന്താണ്, ഞാൻ സ്വപ്നലോകത്താണെന്നൊക്കെ പറഞ്ഞ ഹാഷി.
അവൾ പറഞ്ഞുകൊണ്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഇഷ്ടമില്ലാത്ത കൊണ്ടല്ലല്ലോ, യോഗ്യതയില്ലെന്ന് തോന്നിയത് കൊണ്ടല്ലേ. രാജകുമാരിയെ കല്യാണം കഴിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഉണ്ട് എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ഇനി നഷ്ടപ്പെടുത്തിയാൽ എൻ്റെ ജീവൻ പോകുമെന്ന് തോന്നി. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഈ രാജകുമാരി നിന്റെ മാത്രമാണ്, അവൾ പറഞ്ഞു. ഞാൻ ഞാൻ നിന്നെ കിസ് ചെയ്തോട്ടെ? ഹാഷിം ചോദിച്ചു. പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ ചെയ്യൂ? അവൾ കുസൃതിയോട് ചോദിച്ചതും ഹാഷിം അവളെ നോക്കിക്കൊണ്ട് പൂളിൽ നിന്നും എഴുന്നേറ്റ് നടന്നു. ഹാഷി പിണങ്ങിയോ? എങ്ങോട്ടാ പോകുന്നത്? വെപ്രാളത്തോടെ അവൻ്റെ പുറകെ വന്ന അവളെ അവൻ നോക്കി. ഒരു വാക്കുപോലും ചോദിക്കാതെ അവളെ അവൻ ഇരു കൈകളിലും കോരിയെടുത്തു. അവൾ വെപ്രാളത്തോടെ പിടഞ്ഞു. ആരെങ്കിലും കാണും, വിട്ടേ. കുഴപ്പമില്ല, ഹാഷിം പറഞ്ഞുകൊണ്ട് പാലസിൻ്റെ ഉള്ളിലേക്ക് സ്റ്റെയർ കേസ് കയറി അവരുടെ മുറിയിലേക്ക് കയറി. ഹാഷിം തുമ്പി എടുത്തുകൊണ്ട് പോകുന്നത് യാദവ് മുകളിൽ നിന്ന് കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി തൂകി. അപ്പോഴേക്കും അവനെ പിന്നിൽ നിന്നും വൈശാലി പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. എന്നോട് പിണങ്ങല്ലേ ഹർഷ, എന്തിനാണ് എന്നോട് ഇങ്ങനെ അവഗണന? ഇങ്ങനെ അല്ലായിരുന്നല്ലോ നീ. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവൻ ഞെട്ടലോട് തിരിഞ്ഞു നോക്കി. എന്തിനാണ് മഹാ നീ കരയുന്നത്? ഇപ്പോൾ എന്തുണ്ടായി? അവൻ ഗൗരവത്തോടെ അവളുടെ കവിളിൽ കൈ ചേർത്ത് ചോദിച്ചു. നീ സ്നേഹിക്കുന്നില്ല, എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഈ അവഗണന. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സ്നേഹിക്കുന്നില്ല എന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? എൻ്റെ ഹൃദയത്തിൽ നീ മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് ഞാൻ മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങുന്നത്. ഒരു പക്ഷേ നീ എന്നെ ആക്സെപ്റ്റ് ചെയ്തില്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ മനസ്സമാധാനം പോലും എന്താണെന്ന് ഞാൻ അറിയില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ പോലും അറിയില്ല. യാദവ് ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് സ്നേഹം പ്രകടമായി തന്നെ കിട്ടണം. മാധവക്കുട്ടി പറഞ്ഞതുപോലെ ശവക്കലറയിൽ വന്ന് പൂവച്ചാൽ ഞാൻ അറിയില്ലല്ലോ. ചെറിയ കുട്ടികളെ പോലെ അവൾ പരാതി പറഞ്ഞപ്പോൾ അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. മാധവി, അതാരാ? അവൻ ചോദിച്ചു. അതാരെങ്കിലും ആയിക്കോട്ടെ, എന്നെ സ്നേഹിക്കണം പഴയ പോലെ, അവൾ പറഞ്ഞു. പഴയ പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഞാൻ നിനക്ക് വൃത്തികെട്ടവനും സ്ത്രീലമ്പടനുമായിരുന്നല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കിപ്പോൾ ആ വൃത്തികെട്ടവനെയാണ് ഇഷ്ടം, അവൾ നിലത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ താടിത്തുമ്പ് ഉയർത്തി. ശരിക്കും ഈ മനസ്സുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ വൈശാലി? നിന്റെ ഉള്ളിലെ മഹാലക്ഷ്മിയെ നീ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ എന്നെ സ്നേഹിക്കുന്നത്? ഒരിക്കൽ നീ ഇത് പറഞ്ഞതാണെങ്കിലും വീണ്ടും വീണ്ടും കേൾക്കാനും ഉറപ്പിക്കാനും മനസ്സ് പറയുന്നു. അവൻ അവളോട് ആർദ്രമായി ചോദിച്ചു. പ്രണയമാണ് എൻ്റെ പ്രാണനാണ്. ഇതിൽ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്? നിങ്ങളുടെ മൗനം പോലും എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ കാണുമ്പോൾ ഹൃദയം ഒരുപാട് വേഗത്തിൽ മിടിക്കുന്നു. നിങ്ങളെ കെട്ടിപ്പിടിക്കുവാനും ചുംബിക്കുവാനുമെല്ലാം ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഇതെല്ലാം തുറന്നു പറയുമ്പോൾ ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഞാൻ മോശമായിരിക്കും, അവൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു മോശമാണെന്ന്? പെൺകുട്ടികൾക്കും ഫീലിങ്സ് ഇല്ലേ? നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? നിനക്കത് ചെയ്തുകൂടെ? എൻ്റെ പെർമിഷൻ വേണോ നിനക്ക് എന്നെ തൊടാനും കെട്ടിപ്പിടിക്കാനുമെല്ലാം?
പറ. എല്ലാം ഞങ്ങൾ ആൺകുട്ടികൾ മാത്രം ചെയ്യണമെന്ന് വല്ല നിയമമുണ്ടോ? നിങ്ങൾക്ക് മുൻകൈ എടുക്കാം. അവൻ കുസൃതിയോടെ അവളുടെ കവളിൽ കൊത്തി കൊത്തിക്കൊണ്ട് പറഞ്ഞു. വൈശാലി നിമിഷം കൊണ്ട് അവൻ്റെ ടീഷർട്ട് കോളർ പിടിച്ചു വലിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തോട് അടുപ്പിച്ചു. ഞാൻ ഞാൻ നിന്റെ മഹായല്ല തോന്നുന്നുണ്ടോ? അവളുടെ ശ്വാസം അവൻ്റെ ചുണ്ടിൽ തട്ടിയതും അവൻ ഉമിനീരിറക്കി. മഹാ നീ. അവൻ പറഞ്ഞു തീരും മുൻപ് അവൾ അവൻ്റെ ചുണ്ടിലായി വിരൽ കൊണ്ട് മറച്ചു. ഞാൻ ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ട് ഹർഷ. നിന്നെ എനിക്ക് വേണം. ഇനി ഒരു വിധിക്കും വിട്ടുകൊടുക്കില്ല. മുഴുവനായിട്ട് എൻ്റെ ആവണം നീ. അവൾ പറഞ്ഞുകൊണ്ട് അവനെ വലിച്ചുകൊണ്ട് ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. Are you mad? എന്താ എന്താ നിന്റെ ഉദ്ദേശം? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവനെ ബെഡിലേക്ക് തള്ളി അവൻ്റെ മുകളിലായി കിടന്നു. എന്നെ ഇഷ്ടമല്ലേ നിനക്ക് ഹർഷ? അവൾ അവനെ ചെവിയിലായി നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. തമാശ വേണ്ട. എനിക്ക് എനിക്ക് കൺട്രോൾ പോയാൽ പിന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് നീ ദയ പ്രതീക്ഷിക്കരുത്. യാദവ് ആരാണെന്ന് നീ ശരിക്കും അറിയും. അവൻ ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് യാദവിനെ അറിയണമെങ്കിലോ? അവൾ ചോദിച്ചതും അവൻ അവളെ ബെഡിലേക്ക് മറിച്ചിട്ടു. അവളുടെ മുകളിലായി കിടന്നു. സമ്മതമാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിന്റെ കണ്ണിൽ ഞാൻ കാണുന്നുണ്ട് നിനക്ക് എന്നോടുള്ള പ്രണയം. അവൻ പറയുന്നതും അവൾ ഒന്നും കൂടി കുസൃതിയിൽ അവൻ്റെ ചുണ്ടിലായി മുത്തി. ഈ പെണ്ണ്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യമായാണ് അവൻ്റെ അത്ര മനോഹരമായ പുഞ്ചിരി അവൾ കാണുന്നത്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഈ ദേഷ്യവും അഹങ്കാരവും എല്ലാം ഇതെല്ലാം ഇപ്പോൾ എൻ്റെ സ്വന്തമാക്കാൻ തോന്നുവാ. അവൾ അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്റെ അഹങ്കാരവും തൻ്റേടവും ധൈര്യവും എല്ലാം ഇഷ്ടമായിരുന്നു. ഒരുതരം വാശിയായിരുന്നു നിന്നെ ജയിക്കണമെന്ന്. ഇപ്പോൾ ഒരേ മുറിയിൽ എൻ്റെ ശരീരത്തിന് താഴെ ഇതുപോലെ പാതിയുലഞ്ഞ സാരിയിൽ നീ കിടക്കുമ്പോൾ do you know how tough for me Maha? അവൻ അവളുടെ മാറിൽ നിന്ന് തെന്നിക്കിടക്കുന്ന സാരി നോക്കി പറഞ്ഞു. വൈശാലി വേഗം അവനെ തള്ളിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. അവൻ അവളെ പിന്നിലൂടെ അവളുടെ വയറിലൂടെ കൈയിട്ടുകൊണ്ട് പൊതിഞ്ഞു. പതിയെ ചെവിയിൽ ചുംബിച്ചു. I want you tonight, അവൻ പറഞ്ഞു. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഞാൻ ഞാൻ വെറുതെ തമാശിച്ചതാണ്, നമുക്ക് പിന്നെ. അവൾ പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ചുണ്ടിൽ വിരൽ കൊണ്ട് തടഞ്ഞു. I am really turned on. ഇനി വേണ്ട, പ്ലീസ്. അവൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് പതിയെ അവളുടെ ഓരോ വിരൽ തുമ്പുകളും നുണഞ്ഞു. ഓരോ വിരൽ നുണയുമ്പോഴും അവൻ്റെ നോട്ടം അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ നോക്കല്ലേ ഹർഷ, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പതിയെ അവളെ അവന് നേരെ തിരിച്ചു. അവളുടെ കഴുത്തിൽ മുഖമമർത്തി. അവൻ്റെ ചുണ്ടും നാവും അതിവേഗം സഞ്ചരിച്ചു. അവൾ വെപ്രാളത്തിൽ ബെഡ്ഷീറ്റിൽ ചുരുട്ടി പിടിച്ചു. അവൻ്റെ താടിയും രോമവും അവളുടെ നേർത്ത തൊലിയിൽ കുത്തിയിറങ്ങി. ഹർഷ, അവൾ കിതച്ചുകൊണ്ട് വിളിച്ചതും അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഇഴയാൻ തുടങ്ങി. നിമിഷം നേരം കൊണ്ട് അവളുടെ മുന്താണി അവൻ വലിച്ചു മാറ്റി. അവൾ അവനെ തള്ളിക്കൊണ്ട് കിതച്ചുകൊണ്ട് ബെഡിലിരുന്നു. തൻ്റെ മാറ് മറച്ചുകൊണ്ട് തിരിഞ്ഞിരിക്കുന്ന അവളെ ഒറ്റ കൈ കൊണ്ട് വയറ്റിലൂടെ പിടിച്ചു. ഞാൻ നിന്റെ ഭർത്താവാണ്, നിന്റെ പാർട്ട്ണറാണ്. ഇതിനു മുൻപ് നമ്മൾ തമ്മിൽ ഇതിലും നല്ല രീതിയിൽ ഇൻറ്റിമേറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിനക്കും എനിക്കുമൊന്നും ഓർമ്മയില്ലെങ്കിലും we were in love. നിന്റെ ശരീരത്തിൽ എനിക്ക് റൈറ്റ്സ് ഉണ്ട് മഹാ, അതുപോലെ നിനക്ക് എന്നിലും. പേടിക്കണ്ട, ഞാനല്ലേ.
അവൻ പിന്നിൽ നിന്ന് പറഞ്ഞുകൊണ്ട് അവളെ തിരിച്ചിരുത്തി. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. I love you. Love you too. അവൾ അവന് മറുപടി നൽകി. പക്ഷേ കൈ രണ്ട് മാറിൽ തന്നെ വെച്ചിരിക്കുന്ന കണ്ടവൻ നിമിഷം നേരം കൊണ്ട് അവന്റെ ടീഷർട്ട് ഊരി വലിച്ചൂരി. ഒപ്പം തൻ്റെ ട്രാക്ക് പാൻസ് കൂടി ഊരി. വെറും ബോക്സറിൽ നിൽക്കുന്ന അവൻ്റെ ശരീരത്തിൻ്റെ സൗന്ദര്യം അവളുടെ പെണ്ണിനെ മോഹിപ്പിച്ചു. ഇപ്പോൾ ഞാനല്ലേ നിന്നേക്കാൾ ന്യൂട്ട്? ഞാൻ നിന്നെപ്പോലെ പൊത്തിപ്പിടിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. നിങ്ങളെപ്പോലെയല്ല ഞാൻ. അവൾ ചിണുങ്ങിക്കൊണ്ട് തൻ്റെ സാരി ഇടാൻ നോക്കിയതും അവൻ ഒറ്റ വലിയിൽ അതിനെ ദൂരേക്ക് വലിച്ചിട്ടു. അവൾ വാ പൊളിച്ച് അവനെ നോക്കി നിന്നു. ഇനി നിനക്കെന്നിൽ നിന്ന് രക്ഷയില്ല. ഞാൻ നിന്നെ സ്വന്തമാക്കാൻ പോവുകയാണ്, വിത്ത് ഓൾ your consent. അവൻ അവളെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ അവളുടെ ഇടുപ്പിലായി പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ഉയർന്നു താഴ്ന്ന മാറിടവും അവളുടെ പിടയുന്ന മിഴിയും കിതപ്പുമെല്ലാം നോക്കിക്കൊണ്ട് യാദവ് അവളുടെ അധരം കവർന്നു. ആദ്യം പതിയെ, പിന്നെ അതിന് വേഗതയേറിയ പോലെ. അവളെ ബെഡിൽ ചാഞ്ഞു കിടത്തിക്കൊണ്ടവൻ അവളിൽ ആധിപത്യം നേടി. അവൻ്റെ നീണ്ട ബൺ ചെയ്ത് വെച്ച മുടിയിഴകൾ അവളുടെ കൈയുടെ ചലനത്തിൽ അഴിഞ്ഞു വീണു. അവൻ്റെ അധരങ്ങൾ അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും ചുംബിച്ചു, രുചിച്ചു. അവളെ ഒരു നൂൽമറ പോലുമില്ലാതെ കിടത്തിയപ്പോൾ അവളുടെ കൂടെ അവനും ചേർന്നു. പ്രണയം കാമത്തിലൂടെ അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. വർഷങ്ങളായി കാത്തിരുന്ന രണ്ട് ആത്മാക്കളെപ്പോലെ ഇരുവരും നാഗങ്ങളെപ്പോലെ ചുറ്റി വരിഞ്ഞു. അവനിലെ പുരുഷൻ അവളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. ചുംബിച്ചും തഴുകിയും അവനെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവനെയും. കട്ടിലിൽ തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന വൈശാലിയെ അവൻ ഒന്നുകൂടി മുറുക്കെ കെട്ടിപ്പിടിച്ചു. മോളെ, ഓഫീസിൽ പോകേണ്ട സമയം എത്രയായി? അവൻ ചോദിച്ചു. എനിക്ക് മടി തോന്നുന്നു, ഇന്ന് ലീവ് എടുത്താലോ? അവൾ ചോദിച്ചു. എനിക്കും പോകാൻ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ലല്ലോ. ഇന്ന് പോയില്ലെങ്കിൽ എങ്ങനെയാണ്? നമുക്കിനി കുറച്ച് സമയമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും കോമ്പറ്റീഷനിൽ വിജയിക്കണം. ഞാൻ കൂടെയില്ലെങ്കിലെല്ലാം തകരും. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. കഴുത്തിലും നെഞ്ചിലുമെല്ലാം ഞാൻ കടിച്ച പാടുകളാണല്ലോ. അവളുടെ കഴുത്തിലും നെഞ്ചിലുമായി അവൻ്റെ വിരലുകൾ സഞ്ചരിച്ചു. ഇന്നലെ എന്നെ കയറി പീഡിപ്പിക്കുമ്പോൾ ഓർക്കണമായിരുന്നു, അവൾ കുസൃതിയോട് പറഞ്ഞു. ഓഹോ, പീഡനമായിരുന്നല്ലേ? എന്നിട്ട് പീഡനം ആസ്വദിച്ച പോലെയാണല്ലോ എനിക്ക് തോന്നിയത്. അവൻ പറഞ്ഞതും അവൾ കാണി കണ്ണു കാണിച്ചുകൊണ്ട് തൻ്റെ മുഖം പൊത്തി. നാണം വേണോ പെണ്ണേ? അവൻ അവളുടെ കൈ പിടിച്ചു മാറ്റി അവന്റെ ദേഹത്തെ കടുപ്പിച്ച് നിർത്തി. ഇപ്പോൾ തന്നെ സമയം വൈകിയിരിക്കുന്നു, വായോ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കുളിച്ച് താഴെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം, അവൻ പറഞ്ഞു. ഞാനില്ല, യാദവ് ഒറ്റയ്ക്ക് പോയിക്കോ, അവൾ പിണങ്ങിക്കൊണ്ട് പറഞ്ഞു. നീയില്ലാതെ നിനക്ക് നാണമാണെന്ന് മാത്രം എൻ്റെ അടുത്ത് പറയരുത് വൈശാലി. ഇനി ഞാൻ കാണാത്തതും തൊടാത്തതുമായി ഒന്നും നിനക്കില്ല. ആ ഒരു ബോധ്യത്തിൽ എൻ്റെ കൂടെ ഇപ്പോൾ ഒരുമിച്ച് കുളിക്കുക, അവൻ പറഞ്ഞുകൊണ്ട് അവളെ പുതപ്പ് മൂടി കൂടി പൊതിഞ്ഞെടുത്ത് ബാത്റൂമിൽ കയറി. രണ്ടുപേരും ഒരുമിച്ച് കുളിച്ച് വസ്ത്രം മാറി താഴെ ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. ശാലിനിയാണ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നത്. തുമ്പിയും ഹാഷിയുമെല്ലാം ഉണ്ട് ടേബിളിൽ. എന്താ തുമ്പി നിന്റെ കഴുത്തിൽ? നിനക്ക് വീണ്ടും സ്കിൻ അലർജി തുടങ്ങിയോ? അവളുടെ കഴുത്തിലുള്ള ചുവന്ന പാട് കണ്ട് വേവലാതിയോട് കൂടി ശാലിനി ചോദിച്ചു.
അത് അതൊന്നുമില്ല അമ്മ. തുമ്പി വെപ്രാളത്തോടെ മുടി മുന്നിലേക്കിട്ടതും ശാലിനി ധ്രുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവൾക്ക് വീണ്ടും അലർജി തുടങ്ങിയെന്ന് തോന്നുന്നു. നമ്മുടെ ഹോസ്പിറ്റലിലെ ക്ലിനിക്കിലേക്കൊന്ന് കൊണ്ടുപോകാം. പണ്ടേ ഇവൾക്ക് ഇത് വന്നപ്പോൾ മാറിയതായിരുന്നല്ലോ. അവളുടെ അമ്മ മനസ്സ് പരാതിക്കെട്ട് പുറത്തേക്കെടുത്തപ്പോൾ ധ്രുവ് അവളോട് അവൻ്റെ അടുത്തേക്ക് വന്നിരിക്കാൻ പറഞ്ഞു. എന്താ? ശാലിനി ചോദിച്ചു. അവളെ ഞാൻ പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം. നീ ഇപ്പോൾ വിളമ്പിയത് മതി, ഇരുന്ന് കഴിക്കാൻ നോക്ക്. കൂടെ ഇരുന്ന് ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ ശാലിനി ദേഷ്യത്തിൽ മുഖം തിരിച്ച് കഴിക്കാനിരുന്നു. ഹാഷിമും തുമ്പിയും പരസ്പരം നോക്കി ചിരിക്കുകയായിരുന്നു. ഇവരുടെ കള്ളക്കളി മനസ്സിലാക്കി യാദവും വൈശാലിയും പരസ്പരം നോക്കി. ഭക്ഷണം കഴിച്ച് ഓഫീസിലേക്ക് ഒരുമിച്ച് പോകാൻ നിൽക്കുമ്പോൾ ഹാഷിമിൻ്റെ അടുത്ത് യാദവ് പതിയെ ചെവിയിൽ പറഞ്ഞു, എനിക്കാകെ ഒരു പെങ്ങളേയുള്ളൂ. നീ സ്നേഹിക്കുന്നതൊക്കെ കൊള്ളാം എന്ന് കരുതി അവളെ കൂടുതൽ വേദനിപ്പിക്കരുത്. കുറച്ചൊക്കെ ഒരു മയത്തിലാവാം. അവൻ പറഞ്ഞതും ഹാഷിം ചമ്മലോടെ മുഖം താഴ്ത്തി ചിരിച്ചു. ധ്രുവ് പോകാൻ നിൽക്കുമ്പോൾ അവനെ മൈൻഡ് ചെയ്യാതെ ശാലു നിൽക്കുകയാണ്. ശാലു, ഒന്ന് മുറിയിലേക്ക് വന്നേ, എൻ്റെ ഒരു ഫയൽ കാണുന്നില്ല. അവളെ മുറിയിലേക്ക് വിളിച്ച് അവൻ മുകളിലേക്ക് കയറി. നിങ്ങൾക്ക് തനിയെ എടുത്തൂടെ, എന്തിനും ഏതിനും ഞാൻ വേണമല്ലോ. ദേഷ്യത്തിൽ പരിഭവം പറഞ്ഞുകൊണ്ട് ശാലിനി ഫയൽ തിരയാൻ തുടങ്ങി. അവളെ പിടിച്ച് തിരിച്ചു നിർത്തി അവൻ തൻ്റെ നേരെ മുഖം തിരിച്ചു. My potato girl. അവൻ പ്രണയത്തോടുകൂടി അവളുടെ ഉണ്ടക്കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. കുറേയായി എന്നെ ഇങ്ങനെ ഈ പേരിൽ വിളിച്ചിട്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിളിച്ചിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിലെ പേര് ഇപ്പോഴും ഉണ്ടല്ലോ. എൻ്റെ പൊന്നു ശാലു, നിനക്ക് എന്നോടുള്ള ദേഷ്യം എന്തിനാണെന്ന് എനിക്കറിയാം. മൈൻഡ് ചെയ്യാത്തതല്ല. നമ്മുടെ മകളുടെ കഴുത്തിലുള്ള പാട് അവൾക്കൊരലർജിയുമല്ല. ഒന്നുമില്ലെങ്കിലും ഞാനും നീയും ഒരു ഡോക്ടറും നഴ്സുമല്ലേ. നിന്റെ മരുമകൻ അവളെ ഒന്ന് സ്നേഹിച്ചതാണ്. ഞാൻ പണ്ട് നിനക്ക് തരാറുണ്ടായിരുന്നില്ലേ അതുപോലെയുള്ള പാടുകൾ. അതിലും ഭീകരമായിരുന്നു അതൊക്കെ. എൻ്റെ പെണ്ണ് ചുവന്നു പോവും ആയിരുന്നു അന്നൊക്കെ. തടിച്ചി പെണ്ണ്. അവളുടെ ഇടുപ്പിലായി ഒന്ന് അമർത്തി നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞതും ശാലിനി നാണത്തോടെ മുഖം പൊത്തി. ഓഫീസിലേക്ക് പോ, വയസ്സായി എന്നൊരു ബോധവുമില്ല. ശാലിനി പറഞ്ഞതും അവൻ അവളെ മൊത്തത്തിൽ കെട്ടിപ്പിടിച്ചു. എനിക്കും തീരെ പോകാൻ തോന്നുന്നില്ല. അതുപോലെ നിന്നെ ചുമപ്പിക്കാൻ തോന്നുന്നു. കുറേ ആയില്ലേ ഞാൻ പോണോടി, ഇന്ന് ലീവ് എടുത്താലോ? ധ്രുവ് ചോദിച്ചു. മതി മതി, പിള്ളേർ താഴെ കാത്തിരിക്കുന്നുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് അവനെ താഴേക്ക് തള്ളി പറഞ്ഞു വിട്ടു. നിന്നെ ഞാൻ രാത്രി എടുക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കണ്ണിറുക്കി താഴേക്കിറങ്ങിപ്പോയി.